ഒരു കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ പെങ്ങളെ birthday ആണ്. അപ്പോൾ ഓൾക്ക് സർപ്രൈസ് ആയിട്ട് അളിയൻ വന്നേക്കണ്. ഓൾ അറിഞ്ഞിട്ടില്ല. ഓൾക്ക് ഡ്രസ്സ് ഞാൻ എടുത്തു കൊടുത്തേക്കണ്, ഉമ്മാക്ക് എടുത്തു കൊടുത്തേക്കണ്. അപ്പോൾ ഓള് ചേഞ്ച് ചെയ്യാൻ പോയിക്കണ്. എന്റെ ഞാൻ എടുത്തു കൊടുത്താണ് ഡ്രസ്സ്. എങ്ങനെയുണ്ട് ഉമ്മ? ഡ്രസ്സ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. വാ വാ, കത്തിയോടെ കത്തി വെക്കാൻ രണ്ടാളും ആണല്ലോ.
ഇങ്ങനൊക്കെ നമ്മളല്ലേ നമുക്ക് ചിറ്റോറൊക്കെ.
കത്തി തന്നെ.
അതിൻ്റെ ഒപ്പം ഒരു കത്തില്ലേ? അപ്പോ റെഡി, 1 2 3 സ്റ്റാർട്ട്. ഓനൂടെ കൂട്ട്. മഞ്ഞക്കിളിയുടെ യാ ഡ്രസ്സോ? ഇപ്പൊ ആനെ വിളിച്ചാണ്. ഓക്കെ.
ഇവളില്ലേ?
പറയ്. ബസ് സ്റ്റാൻഡിൽ കൊറേ കാത്തുന്ന്. എല്ലാരും ഓള്.
അല്ല കുട്ടികൾക്ക് വെള്ളം കുടിച്ചോ? കുഞ്ഞിപ്പ മേലെ കുടിച്ചോ? കൊടുത്തതാ. ജഹാനേച്ചി രണ്ട് ഡ്രസ്സില്ലാത്ത ഡ്രസ്സ് ഗിഫ്റ്റൊക്കെ ഫോട്ടോ എടുത്തില്ല. പക്ഷെ അങ്ങനെ
വായ എങ്ങനെയുണ്ട്?
ചെറിയൊരു ടൈമിങ്സ്.
എന്നാലും ഒരു കത്തരത്തിക്കണം ഒരാൾ വരില്ലേ?
അല്ലെങ്കിൽ ഡൗട്ടാ സാറോട് കണ്ണൂര് അപ്പൊ തന്നെ ഞാൻ
അല്ല, ഇജ്ജ് അനക്ക് ഇജ്ജ് കരുതിയിട്ടൊന്നുമില്ലേനല്ലോ? ഇജ്ജ് കരുതിയിട്ടൊന്നുമില്ലല്ലോ?
ഫോട്ടത്തിൽ ഇതൊക്കെ കണ്ടോട്ടെ, ഗിഫ്റ്റ് അല്ലേ? പൂക്കളൊക്കെ.
ഏ ആ ആ ആ ആ തുടങ്ങി തുടങ്ങി.
മനസ്സിലാക്കാൻ
ഞാൻ കേക്ക് വാങ്ങി.
അല്ലേ? ഞാനേ ജഹാന കണ്ടപ്പോ ഒന്ന് കാട്ടിക്കണേ വാങ്ങിയതാണ്.
ഉമ്മക്കെന്താ ഈ വേളയിൽ പറയാനുള്ളത്? ടാറ്റ.
വളരെ സന്തോഷം.
നിങ്ങളെ ചാനലിനെ കുറിച്ച് പറഞ്ഞോളെ. എനിക്കൊരു ചാനലുണ്ട്.
ചായ കുടിച്ചാലും കേൾക്കില്ല.
ചായ കുടിച്ചാ?
വിളിച്ചത്.
ഡ്രസ് എടുക്കാൻ പോയത്.
പൊട്ടിച്ചൂടപ്പോ ഞാൻ അതിന്റെ സ്റ്റാൻഡ് പുറത്തുണ്ട്. ഈ വണ്ടിയുടെ സ്റ്റാൻഡിന്റെ ഉള്ളിലല്ലേ ഇന്നെ കടയില്? ഞാനപ്പോ അതിന്റെ പുറത്തില്ല, കടന്റെ പുറത്തില്ലേ?
ഇല്ല.
ഉണ്ട്.
ഞാൻ ഓടിയപ്പോ പുറത്ത് നോക്കിയാലോ?
അപ്പൊ വാവ എന്നോട് പറഞ്ഞു, വാവ സർപ്രൈസ് പൊട്ടിച്ചു പറഞ്ഞു എന്നോട്.
അപ്പൊ അതിന്റെ അപ്പുറത്ത് ഞാനുണ്ട്, അതിന്റെ അപ്പുറത്ത് ഞാനുണ്ട്.
ഞാൻ ഒന്നുകൂടി ബേക്കന്നെ പോയി. സർപ്രൈസ് ഞാൻ അന്തം വിട്ടു. ഇതൊന്ന് പൊളിച്ചാണ്.
ഞാനെങ്ങനെ?
വേറെ കാട്ടിനൊക്കെ.
ചെറിയ ടൈമിങ് വാങ്ങിപ്പോയി. അതുകൊണ്ട് കേക്ക് കട്ട് ചെയ്യാൻ സമയത്ത് വരാനായിരുന്നു.
ഞാനതന്നെ കരുതി.
പക്ഷെ അതിനത് കറക്റ്റ് ടൈമിൽ ആ ഇറങ്ങി വന്നൊക്കെ കറക്റ്റ് ചെയ്യുന്നു.
അതിന് ഉമ്മ അപ്പുറത്തേക്ക് നിന്നു.
പക്ഷെ അതിനപ്പുറത്തോട് വെറുതെ തിരിഞ്ഞു നോക്കിപ്പോയത്.
ഒരു നോട്ടം അങ്ങോട്ടാണ്, അപ്പൊ ഞാൻ അങ്ങോട്ട് നോക്കും.
ഞാൻ ഞാൻ അപ്പുറത്ത് മാറിയതാ.
മുത്തും നോക്കുന്നുണ്ട്.
ഞാൻ നോക്കണില്ല, ഞാൻ അതിന്റെ മേൽക്കാറ നോക്കിയത്. ഞാൻ അതിൻ്റെ ഉള്ളിൽ
ഇത് ആരോഗ്യം നല്ല രസമുണ്ടല്ലോ.
ഡ്രസ്സ്. ഓ
ഡ്രസ് മുത്തുവിന്റെ വക, കഴിച്ചേന് വാവന്റെ വക.
ഇതിപ്പോ തലയിൽ. കഴിച്ചിരുന്നു.
കഴിച്ചേ നോക്കി, കഴിച്ചേ സ്വർണ്ണ.
സ്വർണ്ണല്ല.
പണയം വെക്കാൻ മുതലില്ല.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്നും ഉമ്മയും കേട്ടു.
ഇതെങ്ങനെ 100 റുപ്യക്ക് രണ്ടെണ്ണാണോ അതോ
300 റുപ്യ കൊന്ന്.
300 റുപ്യക്ക് ഒന്ന്?
എന്താ കയ്യുമ്പോ എന്താ?
അതിലും നിങ്ങളെ പറ്റിച്ചു, അതിലും നിങ്ങളെ പറ്റിച്ച കടക്കാരൻ.
അത് ഇത് മറ്റേതാണ്, ഇതാ മറ്റേ ഇതില്ലേ, എന്താണ്,
അതിലൊക്കെ പറ്റിച്ചു.
ഇത് എറണാകുളത്തൊക്കെ 100 റുപ്യക്ക് രണ്ടെണ്ണം കിട്ടും.
റോഡ് ഗോൾഡാടാ, റോഡ് ഗോൾഡാണ്.
റോൾഡ് ഗോൾഡാണോ?
ആ, പെട്ടെന്ന് റോഡ് ഗോൾഡല്ല, മറ്റേതാണ്.
ഞാൻ ഒറ്റക്ക്
അതെന്താ വെച്ചാലേ നിങ്ങൾ വരുന്ന പാന്റ് ബ്ലാക്കായി.
ഇപ്പൊ പാൻറ് ബ്ലാക്കായി. യാ പൈസ ഉണ്ടോക്കിയ ടോപ്പ്
ആ, ഇത് ചുരിദാറിന്റെ ഷാളാണ്.
നോട്ടെ.
എന്താ?
ആ രസമുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്.
നല്ലതാണോ?
സമാധാനായി.
ചിരിച്ചിട്ടെന്ന് പറഞ്ഞ ആ കുർത്തി തരൂല. അപ്പൊ പിന്നെ പറയണ്ടേ പറയണ്ടേ, ആ വെള്ള ഇതില്ലേ, അത് എനിക്ക് ഞങ്ങൾക്ക് ഇട്ടൊക്കെ മേലെ ഇട്ടൊക്കെ നല്ല ഇറക്കണ്ടെന്നുള്ളത് കുറച്ചാണ്.
ഞാൻ ഇതെടുക്കണം കരുതിക്കില്ല.
അതാവുന്ന ഇട്ടോ ജഹാ, പൈസ.
രസമുണ്ട്. അതിനല്ലേ ഈ ഇന്നർ.
ഞാൻ ഇതെടുക്കണം കരുതിനി.
അത് അങ്ങനത്തെ മോഡലാണോ?
ഉമ്മ ഇന്നർ വരുന്നുണ്ട് പിന്നെ.
ഇന്നലുണ്ട്, ഇട് നോക്കട്ടെ.
ആയിട്ടുവാ.
അജോടോ, ഇത് ഈ മുട്ടിച്ചൂടേനു.
എന്തേ?
ഞാനാ മനസ്സിലാക്കി.
നെയ്മേ കേക്കുമല്ലോ.
ആരോ.
Just miss.
അടാ ഇനിയിപ്പോ എന്താ കാട്ടുക?
ഇനിയെന്താ
ഇനി ഇവിടെ തന്നെ വെച്ചാ തോട്ടത്തും കൊണ്ട് കടന്നോട്ടെ.
എന്നാ ഫോട്ടോ. ഒരു
കുഞ്ഞിക്ക് മറക്കിയപ്പോ
ടോപ്പർ പൊട്ടി.
ഇത് മറക്കിയേ.
ഇത് ആദ്യം ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇത് ആരെങ്കിലും ചെയ്യിപ്പിച്ചതാണല്ലോ.
ടോപ്പർ ഉണ്ടേനു.
ഞാൻ അതിനങ്ങനെ സെലക്ട് ചെയ്ത് മാത്രമേ.
ഞാൻ ഇതിട്ടിട്ട് വരാം. ഇനി ഇതിട്ടിട്ട് വരാം.